നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ കേരള സർവകലാശാല ക്യാമ്പസിൽ വൈസ് ചാൻസലറുടെയും രജിസ്ട്രാറുടെയും വിലക്ക് അവഗണിച്ച് john brittas എം പിയുടെ രാഷ്ട്രീയ പ്രസംഗം. തുടർന്ന് ഇത് സംബന്ധിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സർവകലാശാല രജിസ്ട്രാറോട് ആവശ്യപ്പെട്ടു. സർവകലാശാല ജീവനക്കാരുടെ ഇടത് സംഘടന സംഘടിപ്പിച്ച പരിപാടി പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ വിലക്കണമെന്ന് രജിസ്ട്രാർക്ക് വി സി രേഖാമൂലം നിർദ്ദേശം നൽകിയിരുന്നു. സർവകലാശാല ജീവനക്കാർക്ക് തെരഞ്ഞെടുപ്പ് ജോലി ചെയ്യുന്നവരാണെന്നും ക്യാമ്പസിനുള്ളിൽ പുറത്തുനിന്നുള്ളവർ പ്രഭാഷണം നടത്തുന്നത് പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമാണെന്നും വി സി ചൂണ്ടിക്കാട്ടി. തുടർന്ന് രാഷ്ട്രീയ പ്രസംഗങ്ങൾ അനുവദിക്കാനാവില്ലെന്ന് സംഘാടകരെ രജിസ്ട്രാർ അറിയിച്ചു. എന്നാൽ ഇത് അവഗണിച്ച് പരിപാടി സംഘടിപ്പിക്കുകയായിരുന്നു. വിലക്ക് അവഗണിച്ച ബ്രിട്ടാസ് മുൻ നിശ്ചയിച്ച സമയത്ത് തന്നെ എത്തി പ്രഭാഷണം നടത്തി. ഇന്ത്യൻ ജനാധിപത്യ വെല്ലുവിളികളും കടമകളും എന്നതായിരുന്നു വിഷയം. രാഷ്ട്രീയ വിഷയങ്ങൾ പരാമർശിച്ചായിരുന്നു പ്രഭാഷണം. സർവകലാശാലകൾ സംവാദവേദികളായി മാറണമെന്നും അത് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുമെന്നും ബ്രിട്ടാസ് ചൂണ്ടിക്കാട്ടി. കേന്ദ്ര നയങ്ങളെ അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. പ്രഭാഷണ വിലക്കിയ വി സി ദാസ്യപ്പണി ചെയ്യുകയാണെന്നും ധാർഷ്ട്യമാണ് കാട്ടിയതെന്നും ബ്രിട്ടാസ് പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു. രാഷ്ട്രീയ പരിപാടി പാടില്ലെന്ന രജിസ്ട്രാറുടെ സർക്കുലർ നിലനിൽക്കെ പ്രധാനമന്ത്രിയെയും ബി ജെ പിയെ വിമർശിച്ചായിരുന്നു ബ്രിട്ടാസിന്റെ പ്രസംഗം. വി സിക്കെതിരെ പ്രസംഗത്തിൽ പരാമർശമുണ്ടായിരുന്നു. അതേസമയം പ്രഭാഷണ പരമ്പരയിൽ രാഷ്ട്രീയമില്ലെന്നാണ് യൂണിയൻ നിലപാട്. സർവകലാശാല വി സിയും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും യൂണിയൻ തമ്മിൽ ഏറെ നാളായി പോരിലാണ്. അതിനിടെയാണ് പുതിയ വിവാദം. കമ്മീഷന് വേണ്ടി തിരുവനന്തപുരം സബ് കളക്ടറാണ് സർവകലാശാല രജിസ്ട്രാറോട് വിശദീകരണം തേടിയത്. രജിസ്ട്രാറുടെ വിലക്ക് ലംഘിച്ച് പ്രസംഗം നടത്തിയ സാഹചര്യത്തിൽ പെരുമാറ്റച്ചട്ട ലംഘനം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് സബ് കളക്ടറുടെ കത്തിൽ പറയുന്നു. അന്വേഷിച്ച് അടിയന്തര റിപ്പോർട്ട് നൽകാൻ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള ജോയിന്റ് രജിസ്ട്രാർക്ക് രജിസ്ട്രാർ നിർദ്ദേശം നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒന്നേ പതിനഞ്ചിന് യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് ഹാളിലായിരുന്നു പരിപാടി നടക്കേണ്ടിയിരുന്നത്. പരിപാടി നടത്തരുതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോ യൂണിവേഴ്സിറ്റി രജിസ്ട്രാറോ നിർദ്ദേശം നൽകിയിട്ടില്ലെന്നും യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു. എല്ലാ മാസവും പ്രഭാഷണ പരമ്പര നടത്താറുണ്ട്. ഇതിന് തെരഞ്ഞെടുപ്പുമായി ബന്ധമില്ല. പരമ്പര പൊതുപരിപാടിയല്ല, യൂണിയൻ ഹാളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. അതേസമയം വിഷയത്തിൽ പ്രതികരണവുമായി john brittas രംഗത്തെത്തി. എന്താണ് ജനാധിപത്യം എന്നതിൽ വ്യക്തമായ ധാരണയില്ലാത്തവരാണ് വി സി ആയി ഇരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സംവാദം വി സിയാണ് സംഘടിപ്പിക്കേണ്ടത്. ഇങ്ങനെയുള്ള ഉത്തരവ് വി സിക്ക് എടുക്കാൻ പറ്റുമോ? പരിപാടിയിൽ പോയി പങ്കെടുക്കും, അത് പെരുമാറ്റച്ചട്ട ലംഘനമല്ല. ജനാധിപത്യം എന്തെന്ന് ജനങ്ങൾ അറിയേണ്ടേ? ധാർഷ്ട്യവും ദാസ്യവേലയും ഒരുമിച്ചാൽ ഇങ്ങനെയുള്ള ഉത്തരവുണ്ടാകുമെന്നാണ് ജോൺ ബ്രിട്ടാസിന്റെ പ്രതികരണം.